കേരള സർവകലാശാല വൈസ് ചാൻസലറും രജിസ്ട്രാറും തമ്മിൽ പോര്. വി സി രണ്ടാമത് ചോദിച്ച വിശദീകരണത്തിനും രജിസ്ട്രാർ മറുപടി നൽകി. നേരത്തെ എല്ലാം വിശദീകരിച്ചതാണ് എന്നാണ് രജിസ്ട്രാറുടെ മറുപടി. പരിപാടി റദ്ദാക്കണമെന്ന പി ആർ ഒ റിപ്പോർട്ടും മറുപടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ്, ഈ അവിടെ നടന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടാണല്ലോ ചിത്രവിവാദത്തിൽ ഇത്തരത്തിൽ ഒരു വിശദീകരണം, അതിനുള്ള മറുപടിയൊക്കെ നടക്കുന്നത്. ഈ പോരിങ്ങനെ തുടരുമെന്നാണ് ഉമേഷ്?
തീർച്ചയായും ഉന്മേഷ്, ഒരു ഭാഗത്ത് സർക്കാരും ഗവർണറും പോര് തുടരുമ്പോഴാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാറും വി സിയും തമ്മിൽ ഭിന്നത രൂക്ഷമാകുന്നത്. ഇതിൽ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ നടന്ന ഗവർണറുടെ പരിപാടി, ആ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെക്കുകയും അവിടേക്ക് വിദ്യാർത്ഥി സംഘടനകളടക്കം പ്രതിഷേധം നടത്തുകയും അത് സംഘർഷത്തിലേക്ക് മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഈ സംഘാടകർക്കെതിരെ രജിസ്ട്രാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. അനുവാദമില്ലാതെ, അതായത് ഈ ഹാളിൽ മതപരമായ ചിഹ്നങ്ങളോ മറ്റോ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ആദ്യം തന്നെ കരാറിലുണ്ടായിരുന്നു. പക്ഷേ ആ കരാർ ലംഘിച്ചത് കൊണ്ടാണ് സംഘർഷത്തിന് കാരണമായിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സംഘാടകർക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് രജിസ്ട്രാർ പരാതി നൽകി. ഈ പരാതിക്കെതിരെയാണ് വി സി ആദ്യം റിപ്പോർട്ട് തേടിയത്. ഇത്തരത്തിൽ വി സിയുടെ അനുവാദമില്ലാതെ എന്തിനാണ് പോലീസിൽ പരാതി നൽകിയത്, അത് വിശദീകരിക്കാൻ വേണ്ടിയായിരുന്നു റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ടിൽ മതപരമായ ചിഹ്നം ഉപയോഗിച്ചതാണ് അവിടെ സംഘർഷത്തിന് കാരണമായത്, അതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകിയതെന്ന് രജിസ്ട്രാർ മറുപടി നൽകി. ആ മറുപടി തൃപ്തികരമല്ലാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഇതിൽ കൂടുതൽ വ്യക്തത തേടി വി സി രജിസ്ട്രാർക്ക് വീണ്ടും കത്തയച്ചത്. അതിൽ വീണ്ടും രജിസ്ട്രാർ മറുപടി നൽകി. അത് ഇപ്രകാരമാണ്: കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല, നേരത്തെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണ്. ഇത്തരത്തിൽ മതപരമായ ചിഹ്നങ്ങൾ അവിടെ ഉപയോഗിച്ചു എന്ന് പി ആർ ഒ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം ആണ് താൻ പോലീസിൽ പരാതി നൽകിയത്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് കൂടി ഇതിൽ അറ്റാച്ച് ചെയ്യുന്നു എന്നാണ് രണ്ടാമത്തെ മറുപടിയിൽ പറഞ്ഞത്. എന്തായാലും വി സിയും രജിസ്ട്രാറും രണ്ട് തട്ടിൽ മുന്നോട്ട് പോവുകയാണ്. ഇനി വി സി ഗവർണർക്ക് റിപ്പോർട്ട് നൽകും. ചാൻസലർ എന്ന നിലയിൽ ഗവർണർക്ക് റിപ്പോർട്ട് നൽകേണ്ടതുണ്ട്. അതിൽ വി സി എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. ഉന്മേഷ്.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.